ഒരു സമയത്ത് കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു നടനെ ആ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുകയും മറ്റൊരു സമയത്ത് അദ്ദേഹത്തെ തള്ളിപ്പറയുകയും ചെയ്ത രേണു സുധിയുടെ ഒരു നടപടി അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്.
ഷാഫി, ഇതിലൊരു ഇതിലൊരു ആ ഇതിലൊരു കാര്യം, പ്രധാന വിഷയം എന്നത്, എന്റെ ഞാൻ എന്റെ വ്യക്തിപരമായ നിലപാട് പറയുകയാണെങ്കിൽ, ആ എന്താ രേണു സുധി എന്ന വ്യക്തി അവരുടെ ഇഷ്ടം പ്രകടിപ്പിക്കാനാണ് അത്തരം ആ എന്താ ഒരു സ്പ്രേയുടെ കാര്യം അവിടെ ഉന്നയിച്ചത്. ലക്ഷ്മി നക്ഷത്രയോട് അവരുടെ ആവശ്യം അവരുടെ ആവശ്യം നിറവേറ്റാൻ സാധ്യതയുള്ള ഒരു വ്യക്തി ലക്ഷ്മി നക്ഷത്രയാണ്. അപ്പം അവര് അവരുടെ ആഗ്രഹം, അവരുടെ സുധിയുടെ അവർക്ക് ഇഷ്ടപ്പെട്ട അവരുടെ പാർട്ട്ണറിന്റെ ആ ഒരു മണം കിട്ടണമെന്ന് പറഞ്ഞത് അവരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. അത് അവരുടെ വ്യക്തിപരമായ അവകാശം കൂടിയാണ്. അതിൽ നമ്മൾ തടയിടേണ്ട ആവശ്യമുണ്ടോ ഇവിടെ നിലവിൽ? അങ്ങനെയുള്ളൊരു കാര്യം. പിന്നെ അത് അത് മാറ്റി അത് അടിക്കാൻ, പിന്നെ ആ സ്പ്രേ യൂസ് ചെയ്യാൻ പറ്റില്ല എന്നൊരു അതൊരു വിവാദപരമായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് കോമൺ സെൻസ് ഉള്ള ഒരു വ്യക്തിക്ക് ചിന്തിച്ചാൽ കഴിയാവുന്ന ഒരു കാര്യമായിരിക്കും.
ഇവിടെ കോമൺ സെൻസ് എന്ന് പറയുമ്പോ ഇവിടെ വളരെ ഒരാളുടെ വിയർപ്പിന്റെ ഗന്ധം എന്ന് പറയുമ്പോ ഡ്രസ്സിലടിച്ച് നടക്കണം എന്നുള്ളത്, ഡ്രസ്സിലടിച്ച് നടക്കണ്ട എന്നുള്ള ഒരു അഭിപ്രായത്തോടെ എങ്ങനെയാണ് യോജിക്കാൻ കഴിയുക?
ഒരാളുടെ വിയർപ്പ്, ഒരാളുടെ വിയർപ്പിന്റെ സ്മെല്ല് അതൊരിക്കലും ഡ്രസ്സിൽ അടിച്ചു നടക്കാൻ കഴിയില്ലല്ലോ.
ഇവിടെ നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്ന ആളുകളുടെ
താങ്കൾ താങ്കളുടെ വിയർപ്പ് ഷർട്ടിൽ അടിച്ചോണ്ടാണോ നടക്കുന്നത്?
അല്ല, താ താങ്കൾ പറയുന്നത് ആ താങ്കളുടെ ഒരു പ്രസ്താവന കേട്ട് കഴിഞ്ഞാൽ തോന്നും ഈ ലോകത്ത് ഭർത്താവ് മരിച്ചിട്ടുള്ള ആദ്യത്തെ സ്ത്രീയാണ് രേണു സുധി എന്ന്. ഇവിടുത്തെ ലോക ഈ നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന സ്ത്രീകൾ മൊത്തം അവരുടെ ഭർത്താക്കന്മാര് മരണപ്പെട്ടതിന് ശേഷം അവരുടെ ഗന്ധം ഞങ്ങൾക്ക് കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു സ്പ്രേ വേണമായിട്ട് സ്പ്രേ അടിച്ച് നടക്കേണ്ടി വന്ന ഒരു അവസ്ഥ വരെ
ഒരിക്കലും അല്ല. ആദ്യത്തെ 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 സ്ത്രീ ഒരിക്കലും ഒരിക്കലും ആരും അവിടെ അല്ല, രേണു സുധി എന്ന വ്യക്തിയും രേണു സുധി എന്ന വ്യക്തിയും അവരാണ് ആദ്യത്തെ മലയാളത്തിലെ ആദ്യത്തെ വിധവയായത് എന്ന് എവിടെ ആരോപിച്ചിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഇവിടെ രേണുസുധി ചെയ്യുന്നത് ആ രീതിയിലുള്ള നടപടിയാണ് രേണുസുധി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് ആ രേണു സുധി എന്ന വ്യക്തിക്ക് രേണു സുധി എന്ന വ്യക്തിക്ക് ഈ ഈ ജനാധിപത്യ രാജ്യം, ഇത് ജനാധിപത്യ രാജ്യമാണ്.
ഇവിടെ ജനാ ഇത് ജനാധിപത്യ ഈ ജനാധിപത്യ രാജ്യത്ത് തന്നെയാണ് ഈ രീതിയിലുള്ള ആളുകൾ ജീവിക്കുന്നത്.
ഈ ജനാധിപത്യ രാജ്യത്തില് ജീവിക്കാനുള്ള അവകാശം, അവരുടെ സ്വാതന്ത്ര്യം നിറവേറ്റാനുള്ള അവകാശം അവർക്കുണ്ട്.
ഇവിടെ സ്വാ ഇവിടെ സ്വാതന്ത്ര്യത്തെ രേണുസുധിയുടെ സ്വാതന്ത്ര്യത്തോട് ആര് ചോദ്യം ചെയ്യുന്നത്?
അവർ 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 ഒരു സാമൂഹ്യ ജീവിയാണ്. അവർ എനിക്ക് എനിക്ക് പറയാനുള്ള അവസരം നൽകൂ.
ബിഗ് ബോസ് പോലുള്ള പരിപാടി ഇവിടെ ഇവിടെ പറയാനുള്ള അവസരം താങ്കൾ പറയുമ്പോ താങ്കൾ പറയുന്നതിന് അടിസ്ഥാനം വേണം, അടിസ്ഥാനം വേണം, പറയുന്നതിന് ഒരു അടിസ്ഥാനം വേണം മിനിമം.
ഞാൻ താങ്കൾ സംസാരിച്ചപ്പോൾ മൗനം പാലിച്ചു വിട്ടിരുന്നു. താങ്കൾ എനിക്ക് സംസാരിക്കാനുള്ള താങ്കൾ എനിക്ക് സംസാരിക്കാനുള്ള അവകാ